ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. വർഷങ്ങളോളം ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യം നടന്നതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോണത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം തന്നെ ടിഫിൻ ബോക്സിലേക്കുള്ളതും കൂടി റെഡിയാക്കുന്ന തിരക്കിലാണ് ഞാൻ. ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും ചട്നിയും ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഇനി ടിഫിൻ ബോക്സിലേക്ക് ഞാൻ കുറച്ച് സവാള, പച്ചമുളക്, കറിവേപ്പില അരിഞ്ഞെടുത്ത് ചോപ്പറിൽ അരിഞ്ഞെടുത്തതാണ്. അതിലേക്ക് രണ്ട് മുട്ട, ഉപ്പ്, അല്പം വെള്ളവും കൂടി ചേർത്ത് അടിച്ചെടുത്തിട്ടുള്ളതിലേക്ക് ബ്രെഡ് മുക്കി പൊരിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ എരിവുള്ള ബ്രെഡ് പൊരിച്ചത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ടിഫിൻ ബോക്സിലും ഈവനിങ് സ്നാക്കും ആയിട്ടൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഞാനിത് ഗീലാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഫസ്റ്റിൽ പറഞ്ഞ എന്താഗ്രഹമാണ് ഇപ്പോൾ നടക്കാൻ പോണത് എന്നല്ലേ. എന്നിട്ട് ഞാനിപ്പോൾ അത് പറഞ്ഞിട്ട് ഈ ബ്രെഡ് പൊരിക്കുന്നതിൻ്റെ വീഡിയോ ആണ് കാണിക്കണതെന്ന് കരുതുന്നുണ്ടാവും. അത് ഞാൻ കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ വിലയേറിയ കമൻറ്റുകളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം ടിഫിൻ ബോക്സൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ആദൂനുള്ള ടിഫിൻ ബോക്സ് ഒന്നല്ല കേട്ടോ, ഇത് എനിക്കുള്ള ടിഫിൻ ബോക്സാണ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. ഞാൻ എവിടേക്കാണ് പോണതെന്നല്ലേ ഇപ്പം നിങ്ങൾ കരുതണേ. ഞാൻ പോണത് ഇതാ നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ, ജെംസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്കാണ് ഞാൻ പോണത്. ഞങ്ങളും കോളേജിലേക്ക് ഡിഗ്രി തുടർ പഠനം ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞ ആ ബാച്ചിലേക്ക് ഞാൻ എൻ്റെ ഡിഗ്രി പഠനത്തിന് വേണ്ടിയിട്ട് ജെംസ് കോളേജിലേക്കാണ് പോണത്. ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിൻ്റെ കോഴ്സാണിത്. അലി എം എൽ എ ഡയറക്ടറായിട്ടുള്ള ഈ ജെംസ് കോളേജിലെ ഒരു പുതിയ പദ്ധതിയാണ് ഈ വർഷം തുടങ്ങിയിട്ടുള്ളതാണ്. രണ്ടാഴ്ചയായി ക്ലാസ് ആരംഭിച്ചിട്ട് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് ചേർന്നിട്ടുള്ളത്. എൻ്റെ ഫസ്റ്റ് ക്ലാസ്സാണിത്. ഇന്ന് പ്രിൻസിപ്പളിൻ്റെയും വൈസ് പ്രിൻസിപ്പളിൻ്റെയും ഒക്കെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. B A English, B A sociology, B com ആണ് ഇവിടെയുള്ള വിഷയങ്ങൾ. ഞാൻ എടുത്തിട്ടുള്ളത് ബി എ സോഷ്യോളജിയാണ്. കുറേ വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു ഡിഗ്രി എടുക്കുക എന്നുള്ളത്. ഡിഗ്രി പാതി വഴിയിൽ ഉപേക്ഷിച്ചവർക്കും ഡിഗ്രി ഫെയിലായവർക്കുമൊക്കെ ഈ കോഴ്സിൽ ചേർന്ന് പഠിക്കാൻ പറ്റും. അക്ഷയയിൽ പോയിട്ടാണ് ഞാൻ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ കാണിച്ചിട്ട് രജിസ്റ്റർ ചെയ്യാം. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank you all.